ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to my YouTube channel. So this is my first long video. അപ്പോൾ നമ്മൾ ഇന്ന് പോകുന്നത് കുരിയോട്ട് മലയിലുള്ളൊരു ഹൈടെക് ഡയറി ഫാമിലേക്കാണ്. അപ്പോൾ നമ്മൾ കയറിയപ്പോൾ തന്നെ ഫസ്റ്റ് കാണുന്ന കാഴ്ച ഇവരെയാണ്. ഇത് എമു ആണോ ഓസ്ട്രിച്ച് ആണോ എന്നുള്ള കൺഫ്യൂഷനിൽ നിൽക്കുകയാണ് കേട്ടോ. ഫസ്റ്റ് കണ്ടപ്പോൾ അപ്പുറത്ത് നിൽക്കുന്ന കുറച്ച് പേര് ഇതിനെന്തോ ഇലകളോ പുല്ലോ അങ്ങനെ എന്തൊക്കെയോ കൊടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇത് ഫൈനലി നമുക്ക് മനസ്സിലായി ഓസ്ട്രിച്ച് ആയിരുന്നു. കാരണം ഫാമിലൊന്നും അങ്ങനെ നമ്മൾ ഓസ്ട്രിച്ചിനെ കണ്ടിട്ടില്ല. അപ്പോൾ അങ്ങനെ തോന്നിയ ഒരു ഡൗട്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് നമ്മൾ വെറൈറ്റീസ് ഓഫ് ഗോട്ട്സിനെ കണ്ടിട്ടുണ്ടായിരുന്നു. ജംനാപ്യാരി, ബീറ്റിൽ. ഈ ബീറ്റിൽ എന്നൊക്കെ പറയുന്നത് ഞാൻ ആദ്യമായിട്ട് കാണുകയാണ്, കേൾക്കുകയാണ്. ജംനാപ്യാരിയൊക്കെ നമുക്ക് കേട്ടറിവുണ്ടല്ലോ. അപ്പോൾ നൂനു നമ്മുടെ കൂടെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് പറയേണ്ടത് അവിടുത്തെ പശുവിന്റെ ഫാമിനെ പറ്റിയാണ്. ആക്ച്വലി ഞാൻ ഈ പശുവിന്റെ വീഡിയോ എടുക്കാൻ പോയപ്പോൾ അതിന്റെ കൊമ്പ് കണ്ട് പേടിച്ച് ബാക്കിലോട്ട് വന്നതാണ്. ഏറ്റവും എടുത്തു പറയേണ്ട കാര്യമായിരുന്നു അവിടുത്തെ നീറ്റ്നെസ്. ഈ പശുവിന്റെ ഫാമിലൊക്കെ ഭയങ്കര നീറ്റ് എന്ന് പറഞ്ഞാൽ ഭയങ്കര നീറ്റായിരുന്നു. ഒരു ഫോൾ സ്മെല്ലോ കാര്യങ്ങളോ ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഏറ്റവും ലാസ്റ്റ് അവിടെ നല്ലൊരു വ്യൂ പോയിന്റ് ഉണ്ടായിരുന്നു. കുറച്ച് പാറയുടെ ഒക്കെ മുകളിലായിട്ട് അവിടെ കയറി നിന്നാൽ നമുക്ക് നല്ല രീതിയിൽ സൺസെറ്റ് ഒക്കെ കണ്ട്, പിന്നെ എന്താ അവിടെ ടൗൺ ഫുൾ അവിടെ നിന്നാൽ കാണാൻ പറ്റുന്നുണ്ടായിരുന്നു. നല്ലൊരു കാഴ്ചയായിരുന്നു കേട്ടോ അവിടെ കയറി നിന്നപ്പോൾ. പിന്നെ ഇത് ജസ്റ്റ് ഞങ്ങളൊരു ഷോ ഓഫിന് വേണ്ടി എടുത്തൊരു വീഡിയോ ആയിരുന്നു. അപ്പോൾ ഈ കാഴ്ചകളൊക്കെ കണ്ട് അത് കഴിഞ്ഞ് ഏറ്റവും ലാസ്റ്റ് നമ്മൾ അവിടുത്തെ ടോപ്പ് ഹൈടെക് ഫാമിലേക്ക് കയറിയിട്ടുണ്ടായിരുന്നു. ഇവിടെ എന്താ ഏറ്റവും അവിടുത്തെ ഫുഡ് കൊടുക്കാനായാലും ക്ലീനിങ് പരിപാടികളാണേലും എല്ലാം മെഷീൻസ് വെച്ചിട്ടായിരുന്നു. അപ്പോൾ അവിടെയും എടുത്തു പറയേണ്ട കാര്യം അവിടുത്തെ വൃത്തിയെ പറ്റിയാണ്. അപ്പോൾ ഈ കുറേ മയിലുകളെല്ലാം അവിടെയും ഇവിടെയൊക്കെ ആയിട്ട് ഇങ്ങനെ പറന്ന് നടക്കുകയാണ്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ നമ്മുടെ ഫാം വിസിറ്റ് പരിപാടികൾ. സോ ഇതെന്റെ ഫസ്റ്റ് ലോങ് വീഡിയോ ആണെന്ന് ഞാൻ ആദ്യം തന്നെ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് എല്ലാവരും എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. ബൈ.